നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വർത്തമാനം പറഞ്ഞത്. വയനാട്ടിലെ ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്ന ആ സാധാരണക്കാരെ കൈപിടിച്ചുയർത്താൻ കേരളത്തിലെ സാധാരണക്കാരുടെ സാമ്പത്തിക സഹായം ആവശ്യമുണ്ട് എന്ന്, അത് കഴിയുന്നത്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ആ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമന്റുകളിൽ നിന്ന് തന്നെ അതിനോട് വിയോജിപ്പുകൾ ജനം രേഖപ്പെടുത്തുന്നത് നമുക്ക് തിരിച്ചറിയും. അതിനർത്ഥം മുഖ്യമന്ത്രി Pinarayi Vijayan ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ ആൾക്കാർക്ക് താല്പര്യമില്ല എന്നല്ല, നിലവിൽ അത്തരത്തിൽ ചെയ്തിട്ടുള്ള സംഭാവനകൾ ഫലപ്രദമായി വിനിയോഗിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് അതിന്റെ കാരണം. അതിനുള്ള പ്രതിഷേധമാണ് അവിടെ രേഖപ്പെടുത്തുന്നത്, അല്ലാതെ കൊടുക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടില്ല. നമുക്കറിയാം കഴിഞ്ഞ പ്രളയ ആ കാലത്ത് പണം ഒഴുകിയത് എങ്ങനെയാണെന്നുള്ളത്. കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റും ഒക്കെ ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സംഭാവനകൾ വന്നു. എന്നാൽ പിന്നീട് അത് സംബന്ധിച്ചിട്ടുള്ള വിവാദങ്ങളും ചിലരുടെ അറസ്റ്റും മുഖ്യമന്ത്രിക്ക് തന്നെ വന്നിട്ടുള്ള നോട്ടീസും ഒക്കെ നമുക്കറിയാവുന്നതാണ്. പ്രളയ ദുരിതാശ്വാസത്തിൽപ്പെട്ടവർ അപേക്ഷിച്ചപ്പോ ആ അപേക്ഷകൾ, ആയിരക്കണക്കിന് അപേക്ഷകൾ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച പത്രവാർത്ത പോലും വന്നിരുന്നു. ഇത് നിലവിൽ നമ്മൾ കണ്ടതാണ്. അതായത് അർഹതപ്പെട്ടവർക്ക് ആർക്കും അത്തരത്തിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അർഹതപ്പെട്ട ഒരുപാട് പേർക്ക് അത് കിട്ടിയിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഫലപ്രദമായി താങ്കൾ അത് ഉപയോഗിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾക്ക് തരാൻ സൗകര്യമില്ല എന്നും ആയിരക്കണക്കിന് പേരാണ് കമന്റ് എഴുതിയിട്ടുള്ളത്. അവരാരും പോസ്റ്റുകൾ എഴുതിയതല്ല, കാര്യകാരണങ്ങൾ സഹിതമാണ്. പക്ഷെ ഞാനടക്കമുള്ളവർ പറയുന്നത് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, മറ്റ് അക്കൗണ്ടുകളുണ്ടല്ലോ ദുരിതാശ്വാസ നിധിക്ക്, അത് മാത്രമല്ല അക്കൗണ്ട് ഉള്ളത്, അതിലേക്ക് സംഭാവന ചെയ്തോളൂ. അതാകുമ്പോൾ അക്കൗണ്ടബിലിറ്റി ഉണ്ട്, സ്വാഭാവികമായി അതിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും. പണം കൊടുക്കാതിരിക്കുകയൊന്നും വേണ്ട. മുഖ്യമന്ത്രി വ്യക്തിപരമായ വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് കൊടുക്കണമെന്നില്ല. പക്ഷെ കൊടുക്കാൻ പറ്റുന്ന മറ്റു മേഖലകളുണ്ട്, അതിലേക്ക് കൊടുക്കുക. സർക്കാർ തന്നെ നേരിട്ട് അത് വിതരണം നടത്തിക്കോളും എന്നതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ആരും കൊടുക്കരുത് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം കേരളത്തിലെ ഇന്നത്തെ സാമ്പത്തിക അവസ്ഥ വെച്ചുകൊണ്ട് നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ഇറങ്ങിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. കാരണം ഖജനാവ് അത്രത്തോളം നമ്മുടെ സർക്കാർ ധൂർത്താക്കി ശരിയാക്കി ഇട്ടിട്ടുണ്ട്, അടിച്ച് വെളുപ്പാക്കി ചാണകം തളിച്ചിട്ടിട്ടുണ്ട്. ഖജനാവിലൊന്നുമില്ല, ഖജനാവൊക്കെ കാലിയാക്കി ഇട്ടേക്കാണ്. അതിൽ ഈ ദുരിതാശ്വാസ ഫണ്ട് അതും എടുത്ത് ചെലവഴിച്ചു എന്നൊക്കെ നേരത്തെ ആരോപണങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായും ആൾക്കാർ എതിർക്കും. ഇപ്പൊ എന്താ ഇന്നിപ്പോ marunadan malayali ന്റെ ഒരു വീഡിയോ കണ്ടപ്പോ, shajan സ്കറിയന്റെ ഒരു വീഡിയോ കണ്ടപ്പോ മനസ്സിലാവുന്നു ഷാജൻ സ്കറിയക്കെതിരെയും കേസുണ്ട് എന്നുള്ളത്. ഇനി എനിക്കെതിരെ കേസുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഏതായാലും കേസുണ്ടെങ്കിൽ പിന്നെ പറയുക. കാരണം മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിക്കുന്നവർക്കുടെ പേരിലൊക്കെ കേസെടുക്കുക, അവരെയൊക്കെ വായടപ്പിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു നിലപാടെന്ന് പറഞ്ഞത്. അല്ലാതെ മര്യാദയ്ക്ക് ഭരിക്കാനോ ജനങ്ങൾക്കൊരു നല്ല ഭരണം കൊടുക്കാനോ ജനങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റാനോ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കൈപിടിച്ച് കയറ്റാനോ ഒന്നും അവർക്ക് താല്പര്യമില്ല. എതിർക്കുന്നവരെ അല്ലെങ്കിൽ വിമർശിക്കുന്നവരെ പിടിച്ചകത്താക്കുക, അത് മാത്രമാണ്. അങ്ങനെ അടിച്ചു ഒതുക്കിക്കണ്ട് ഇനി ബാക്കിയുള്ള 2 വർഷം കൂടി എങ്ങനെയും കഴിഞ്ഞു പോകാമെന്നാണ് മൂപ്പര് കരുതിയേക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ താഴെ വന്നിട്ടുള്ള കമന്റുകളൊന്ന് നോക്കുക. ആ കമന്റുകൾ പറയുന്നവരെ ഈ പോലീസും ഈ പിണറായി വിജയനും എന്താണ് ചെയ്യാന്ന് കൂടി എനിക്കൊന്ന് അറിയേണ്ടതുണ്ട്. നോക്കൂ, ഇതിനകത്ത് വന്നിട്ടൊരു കമന്റ്, എല്ലാ സഹായവും ചെയ്യണം, പക്ഷെ അത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തുകയും വേണം. സ്വാഭാവികമായും വേണം, അതിനാണല്ലോ നമ്മൾ സംഭാവന ചെയ്യുന്നത്. പിന്നെ നോക്കൂ, പ്രളയ ഫണ്ടും റീബിൽഡ് കേരളയുടെ കണക്കുകളും ആദ്യം കാണിക്കൂ സഖാവ്, എന്നിട്ടാവും ബാക്കി കാര്യം. ആരാ പറയുന്നത്? ശിവരാജൻ വേലുക്കുട്ടി എന്ന് പറഞ്ഞ ഒരാള്. അതിന് താഴെ ജ്യോതിപ്രിയ പറയുന്നു, അടിച്ചു മാറ്റാനുള്ള വേല കയ്യിലിരിക്കട്ടെ, നേരിട്ടെത്തിച്ചോളാന്ന്. അതിന് താഴെ അഭിനയ എസ്, എന്നെ കൊണ്ട് കഴിയുന്നത് നേരിട്ടോ സന്നദ്ധ സംഘടന വഴി കൈമാറും, ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകില്ല. പ്രളയ സമയത്തെ കാര്യം ഓർമ്മയിലുണ്ട്. ഇന്നും ദുരിത ജീവിതം നയിക്കുന്നവർ കൺമുന്നിൽ ഒരുപാടുണ്ട്. തട്ടിപ്പിന്റെ മാരക വേർഷനാണ് ഇയാൾ. അതിന് താഴെ അൻസാർ മൊയ്തു അൻസാർ മൊയ്തു എന്ന ഒരു ഐഡിയിൽ നിന്ന്, നിന്നെ വിശ്വാസമില്ല വിജയ, കൈയിട്ട് വാരാനല്ലേ, കേരളത്തിലെ ജനങ്ങൾ മറക്കില്ല എന്ന്. അതിന് താഴെ മുഹമ്മദ് അലി അലി എന്ന വ്യക്തി കമന്റ് എഴുതിയേക്കുന്നു, പൂർണ്ണമായി റെസ്ക്യൂ കഴിഞ്ഞിട്ടില്ല, കണ്ടെത്തിയവരുടെ മൃതദേഹം സംസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ടും നേരത്തോട് നേരം കഴിയുന്നതിന് മുമ്പ് പണം പിരിക്കാൻ തയ്യാറെടുക്കുന്ന നമ്മുടെ ദാസന്റെ മനസ്സ് കാണാതെ പോകരുത്. വീണ്ടും ഉണ്ട്. അതിന് താഴെ അബ്ദുൽ കലാം എഴുതുന്നുണ്ട്, അർഹിക്കുന്നവർക്ക് നേരിട്ടെത്തിക്കുന്നതായിരിക്കും നല്ലത്, അല്ലാത്ത പക്ഷം അർഹിക്കാത്തവർ കൊണ്ടുപോകുന്നതായിരിക്കും. പ്രളയ ഫണ്ട് തട്ടിപ്പ് ആരും മറക്കാതിരുന്നാൽ നല്ലത്. അതിന് താഴെ മുഹമ്മദ് ഷെരീഫ്, ഒരു ദുരിതം ഉണ്ടാകാൻ നോക്കിയിരിക്കുകയാണോ, ആരും കൊടുക്കരുത്, പറ്റുന്നവർ നേരിട്ട് സഹായിക്കുക. ഒരൊറ്റ ചോദ്യം. അതിന് താഴെ അൻസാർ അനീസ് പെരുമ്പാവൂർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒറ്റ ചോദ്യം, ഒരു ദുരന്തം ഉണ്ടാകുമ്പോഴേക്കും ഞങ്ങൾക്ക് സംഭാവന നൽകണം എന്ന് പറയാൻ മാത്രം പാപ്പരാണോ കേരളം? അതോ ദുരന്തങ്ങൾ അതിജീവിക്കാൻ കേരളത്തിലെ ജനങ്ങൾ പണം നൽകിയാലേ കഴിയൂ എന്നുണ്ടോ? വയനാട്ടിൽ ദുരിതം അനുഭവിച്ചവരെ ഏതറ്റം വരെ പോയി സഹായിക്കേണ്ടതുണ്ട്. അതിന് ജനങ്ങളുടെ പിന്തുണയും ആവശ്യപ്പെടാം. ഈ സമയത്ത് ഇത് പറഞ്ഞത് അല്പത്തരമാണ്. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. അതായത് നേരത്തെ തന്നെ പ്രളയ ഫണ്ടുണ്ട്, മറ്റു ഫണ്ടുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ ഫണ്ട് സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. ആ ഫണ്ടുകൾ എടുത്ത് വിനിയോഗിക്കേണ്ട സമയമാണിത്. അതെടുത്ത് വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം, ഈ ഒരു ഉരുൾപൊട്ടലും ഇത് സംബന്ധിച്ചുള്ള ദുരിതവും ഒക്കെ ഒന്ന് പൂർത്തിയായി ഒന്ന് ലെവലായി വരുന്ന സമയത്ത് നമുക്ക് പുതിയ ഫണ്ട് പിരിക്കാം. പുതിയ ഫണ്ട് പിരിച്ചിട്ട് മറ്റെന്തെങ്കിലും ദുരിതമോ ദുരന്തമോ വരാണെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ചെലവഴിക്കാം, ഇല്ലെങ്കിൽ ആ ഫണ്ട് അവിടെ കിടക്കും. അതാണ് വേണ്ടത്. അല്ലാതെ ഈ പുര പോകുമ്പോ വാഴ വെട്ടുന്ന സ്വഭാവം വേണ്ട എന്ന് ജനങ്ങൾ ഒന്നായി പറയുന്നു. ശ്രീ പിണറായി വിജയനും കേരള പോലീസും ഇവർക്കൊക്കെ എതിരെ ഇങ്ങനെ പിരിവ് കൊടുക്കരുത് എന്ന് പച്ചയ്ക്ക് പറയുന്ന ഇവർക്കെതിരെ ഒക്കെ കേസെടുക്കുമോ? നോക്കൂ, അതിലൊരു ട്രോളുണ്ട്. Area secretary Zakir Hussain bank account പുതുക്കി റെഡിയായി എന്ന് പറഞ്ഞാൽ പ്രളയ ഫണ്ട് സ്വീകരിച്ചതുപോലെ ഇനിയിപ്പോ വയനാട് ഫണ്ടും കൂടെ സ്വീകരിക്കുമ്പോൾ അക്കൗണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഒരു കാരണവശാലും അടയ്ക്കുന്നില്ല, നേരിട്ട് കൊടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്, മധു പിള്ളൈ. അതിന് താഴെ ഫാരിസ് സഞ്ചിച്ചോടി പറയുന്നു, വിശ്വാസമുള്ളവരുടെ കയ്യിൽ മാത്രം പൈസ കൊടുക്കുക. 2018 കേരളം മറന്നിട്ടില്ല എന്ന്. അതിന്റെ താഴെ ഉവൈസ് അല്പം വിശദമായി എഴുതിയിട്ടുണ്ട്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നടത്തിയ ആർഭാടങ്ങൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഖജനാവിൽ കോടികൾ മിച്ചമുണ്ടായേനെ. എന്തിനും ഏതിനും പറയുന്നതെല്ലാം ഒരക്ഷരം എതിർത്ത് പറയാതെ മുണ്ട് മുറുക്കി കൊടുത്താൽ അറിയുന്ന ജനങ്ങൾ ഇവിടെ ഉള്ളത് നന്നായി. ജനങ്ങളെ പിഴിയുന്നതിനും ഒരു പരിധിയില്ലേ? ഒന്നും മിണ്ടിയില്ല എങ്കിലും അവരുടെ മനസ്സ് നീറിയുള്ള ശാപം 7 തലമുറ കഴിഞ്ഞാലും തീരില്ല. ഈ ദുഃഖത്തിനും ദുരിതത്തിനും ഇടയിലും ഈ ദുരന്തബാധിതർക്ക് സാന്ത്വനമായി അവരുണ്ടാകും കൂടെ. ഇതാണ് കേരളത്തില് ഇത്ര 8 വർഷം ഭരിച്ച ഒരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയെ ഇങ്ങനെയാണ് ജനം കാണുന്നത്, ശപിച്ചുകൊണ്ടാണ് കാണുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ആ മുഖ്യമന്ത്രി താൻ എവിടെയാണ് നിൽക്കുന്നത്, തന്റെ സ്ഥാനം എന്താണ്, തന്റെ വാക്കിന് ജനം കൽപ്പിക്കുന്ന വില എന്താണ് എന്ന് ചിന്തിക്കണ്ടേ? ആ കമന്റിന് നേരെ താഴെ എഴുതിയിട്ടുള്ള അടുത്ത കമന്റ് റയീസ് വേളം, സഹായം കൊടുക്കാൻ ഉദ്ദേശിച്ച് നേരിട്ട് ദുരന്തബാധിതർക്ക് എത്തിക്കുക, പ്രകൃതി ദുരന്തങ്ങളിൽ കൈയിട്ട് വാരാൻ യുവമാരെ അനുവദിക്കരുത് എന്ന്. അതിന് താഴെ അഷറഫ്, തൊട്ട് താഴെയുള്ള കമന്റാണ്, എത്ര പേര് മരിച്ചെന്നോ എത്രത്തോളം നാശനഷ്ടം സംഭവിച്ചെന്നോ കണക്കില്ല, അതിനു മുന്നേ പിരിവിനാണ് മുൻഗണന അല്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ താഴേക്ക് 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 ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുഴുവൻ കമന്റുകളും വളരെ വളരെ മോശമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് കമന്റുകളുണ്ട്. ഈ ആയിരക്കണക്കിന് കമന്റുകളിൽ ബഹുഭൂരിപക്ഷവും മുഖ്യമന്ത്രിക്കെതിരെയാണ്. അതിൽ തന്നെ ഈ ഫണ്ട് കൊടുക്കരുത് എന്നുള്ള നിലപാടിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കൊടുക്കരുത് എന്നുള്ള നിലപാടിലൊന്നുമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ് കൊടുക്കേണ്ടത്. നമ്മളെ നമ്മളെ സഹോദരങ്ങൾക്ക് കൊടുക്കോളൂ. പക്ഷെ അത് എത്തണം. എത്താൻ വേണ്ടിയിട്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ട് ഇപ്പുറത്ത് വേറെ ഉണ്ട്, അതിലേക്ക് കൊടുക്കുക. മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട. അവിടെ കൊടുക്കുമ്പോഴാണ് ഓഡിറ്റും കാര്യങ്ങളും ഇല്ലാത്തത്. ഓഡിറ്റുള്ള മറ്റു മേഖല കൊണ്ട് അവിടേക്ക് നിങ്ങൾ പണം കൊടുക്കുക, സഹകരിക്കുക. അതും സർക്കാർ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അർഹതയുള്ള ജനങ്ങളിലേക്ക് എത്തും. നമ്മൾ കൈപിടിച്ച് കൂടെ നിൽക്കേണ്ട ഒരു സമയമാണ്. പിന്നെ നേരിട്ട് ചെയ്യാൻ കഴിയുന്നവർ അത് ചെയ്യട്ടെ, അത് ചെയ്യേണ്ട എന്ന് പറയുന്നില്ല. പക്ഷെ ഇപ്പൊ കാണിക്കുന്ന കാടത്തരം അത് അപകടമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശബ്ദിക്കുന്ന, അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കെതിരെ ശബ്ദിക്കുന്ന മുഴുവൻ ആൾക്കാരെയും ജയിലിൽ അടച്ചു കളയാം എന്നുള്ള ധാർഷ്ട്യമുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏകദേശം എല്ലാ ആൾക്കാരെയും ജയിലിൽ അടക്കേണ്ടി വരും. അതിന് ജയിലിൽ സ്ഥലം ഉണ്ടാകുമോ ഇല്ലയോ എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം.